സാധാരണ പച്ചമുളക് ചെടി ബാധിക്കുന്ന കുരുടിപ്പ് വളരെ രൂക്ഷമായിട്ടാണ്. പല ഫംഗിസൈഡ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് മാറിക്കിട്ടാൻ ഒരുപാട് നമ്മൾ ട്രൈ ചെയ്യണം. കാരണം പല ഫംഗിസൈഡും, കാരണം ഞാൻ എന്റെയൊക്കെ അനുഭവത്തിൽ തന്നെ ഇനി ഉപയോഗിക്കാത്ത ഒരു ഫംഗിസൈഡും ഇല്ല. അത് ഉപയോഗിച്ചിട്ട് എനിക്ക് മാറിക്കിട്ടാഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കോണ്ടാക്ട് ഫംഗിസൈഡ് തന്നെയാണ്, സൾഫറാണ്. സൾഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളവും കൂടിയാണ്, കോണ്ടാക്ട് ഫംഗിസൈഡാണ്. പ്രത്യേകിച്ച് മുളക് ചെടിയിൽ ഉണ്ടാകുന്ന കുരുടിപ്പ് അത് വളരെ പെട്ടെന്ന് തന്നെ അതിന് അതേപോലെ പപ്പായ ചെടീന്റെ ഇലകളൊക്കെയും ഒരു മഞ്ഞ കളറായിട്ട് ഡോട്ടായിട്ട് വരും. പിന്നെ ഒരു സാധാരണ സൾഫർ നമ്മൾ ചാണകത്തിലുണ്ട്. ചാണകത്തിൽ നമ്മളിപ്പോൾ അടിവളമൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ ആ ചാണകത്തിൽ സമ്പുഷ്ടീകരിച്ച ചാണകമാകുമ്പോൾ അതിൽ സൾഫർ ഉണ്ടായിരിക്കും. പിന്നെ വെള്ളത്തിലുണ്ട് കുറേശ്ശെ, മഴയിലും കിട്ടും നമുക്ക് സൾഫർ. അതൊക്കെ വളരെ പരിമിതമായിട്ടുള്ള സംഭവമേ ഉള്ളൂ. അപ്പൊ നമുക്കിത് ഈ മേടിക്കാൻ കിട്ടുന്ന ഈ സൾഫർ വെറ്റ് സൾഫർ എന്ന് പറയും. അത് 80% 90% എന്നൊക്കെ ഉള്ള ഒരു അളവുണ്ട്.
ഇതാണ് ഞാൻ മേടിച്ച വെറ്റ് സൾഫർ. 500 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിന് ഏകദേശം 120 റുപ്യ വരുന്നുണ്ട്. എനിക്ക് ഏകദേശം 1.5 വർഷം 2 വർഷത്തോളം ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്. നമ്മൾ സാധാരണ ഉപയോഗിച്ച് വരുന്നത് സൂക്ഷ്മ കീടങ്ങൾ നമ്മൾ അകറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. കൂടുതലായിട്ട് നമ്മൾ കറിവേപ്പ്, അതേപോലെ മുളക് പ്രത്യേകിച്ച് ഈ മണ്ഡലി എന്ന് പറഞ്ഞ ഒരു അസുഖം വരുന്നുണ്ട്. ഈ ഇല ചുരുളിച്ച് ഈ ഇല താഴേക്കാണ് അതിൻ്റെ ഇടിച്ചുണ്ടാവുക. ഇല ഇങ്ങനെ വളഞ്ഞിരിക്കും ഈ മുളക് ചെടിയിൽ. കറിവേപ്പിനിങ്ങനെ പുള്ളി രോഗങ്ങൾ ഇതൊക്കെ വരും. കണ്ടില്ലേ, ഇല ഇങ്ങനെ താഴേക്ക് ചുരുണ്ട് വരും. ഇത് ഞാൻ കളഞ്ഞതാണത്, വെട്ടി പ്രൂൺ ചെയ്ത് കളഞ്ഞ സാധനമാണ്. എന്നിട്ട് വേണം നമ്മൾ ഇച്ചിരി മരുന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതൊക്കെ കണ്ടില്ലേ, ഇത് മുളക് ചെടി തന്നെയാണ്. ഇതൊക്കെ കുരുടി പോകുന്നതാണ്. ഒഴുക്ക് വരും ചെയ്യും. പിന്നെ ഈ ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ കളർ വരികയും ചെയ്യും. ഇപ്പം മഴ കഴിഞ്ഞിട്ടുള്ള വിന്റർ സീസൺ ഉണ്ടല്ലോ, ആ സമയത്താണ് കൂടുതലായിട്ട് നമുക്ക് ഈ ചെടികൾക്കൊക്കെ ഈ രോഗബാധ കണ്ടുവരുന്നത്. കണ്ടില്ലേ, ഈ വെണ്ടയ്ക്ക, പപ്പായക്കും വരും ഇതേപോലെ മഞ്ഞ കളർ വരും ഇലയ്ക്ക്. ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് സൾഫറാണ്. കുരുമുളക് ചെടിക്ക് ഇങ്ങനെ ഇല കറുത്ത് വരും. ഇതൊക്കെ അധികം വെള്ളീച്ചേൻ്റെ ഉപദ്രവമാണ്. വെള്ളീച്ച എന്ന് പറഞ്ഞാൽ ഒരുതരം പൊടി പോലെ ഇങ്ങനെ പാറിക്കളിക്കുന്നത് നമുക്ക് കാണാം. ക്യാമറയിൽ നമുക്കത് വ്യക്തമായിട്ട് കാണിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ നമ്മൾ സൾഫറാണ് ഉപയോഗിക്കുന്നത്.
ഇത് നമ്മൾ ഏകദേശം 1 ലിറ്ററിലേക്ക് 2 ഗ്രാം എടുത്താൽ മതി. ഇത് പിന്നെ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. മിക്കവാറും തന്നെ പിന്നെ കീടങ്ങളുടെ മാരകമായ ഇതുണ്ടാവില്ല. കാര്യം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രൂക്ഷമായിട്ട് കീടബാധ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു 3 ദിവസം കൂടി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. പല കമ്പനികളുടെ പല വെറൈറ്റിയാണ് അതൊക്കെ. ഇതൊരു മഞ്ഞ പൗഡറാണ് ഈ സാധനം. നമ്മളിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം കലക്കിയിട്ട് ആണ് ഇത് സ്പ്രേ ചെയ്യുന്നത്. ഒറ്റ തവണ കൊടുത്താൽ മതി മിക്കവാറും. പിന്നീട് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കൊടുക്കുമ്പോൾ എപ്പോഴും ഈ കുറച്ച് ഇതിന് ഒരു ചെറിയൊരു അലർജി പ്രോബ്ലം ഒക്കെ ഉള്ളവർക്ക് ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. മാസ്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കയ്യിൽ ഗ്ലൗസും. പിന്നെ ഇതൊക്കെ അടിക്കുന്ന സമയത്ത് കാറ്റിന് നേരായിട്ട് അടിക്കണം. കാരണം എതിര് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് അടിക്കരുത്. മേലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ചൊറിച്ചിൽ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെടിക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. മുളക് ഇതൊക്കെ കുരുടിപ്പ് മാറിയ തൈകളാണ്. നേരത്തെ ഞാൻ ഇത് ട്രീറ്റ് ചെയ്ത ചെടികൾ കണ്ടില്ലേ? ഇത് കട്ട് ചെയ്ത് കുരുടിപ്പ് വന്നിട്ട് കട്ട് ചെയ്ത ഭാഗമാണ് കാണുന്നത്. വളരെ വ്യത്യാസമുണ്ട്, 100%. ഞാൻ പല കീടനാശിനികളൊക്കെ ഉപയോഗിച്ചിട്ട് പരാജയപ്പെട്ടതിന് ശേഷമാണ് ഈ വെറ്റ് സൾഫറിനെ പറ്റി കേട്ടതും ഉപയോഗിക്കുന്നതും. എനിക്കിത് വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനുള്ള ഒരു ഫലം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഏതായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.